ഈ പ്രധാനമായും ഇപ്പോൾ ഈ പൊതുയോഗത്തിന് ശേഷം CPM കേന്ദ്രീകരിക്കുന്നത് താങ്കളുടെ ഈ പറഞ്ഞ വർഗീയ തന്നെയാണ്, വർഗീയ സംഘടനകളുടെ സഹായം, അവരാണ് പരിപാടി പ്ലാൻ ചെയ്യുന്നത് എന്നാണ്. ഇന്നലെ CPM നേതാക്കൾ പങ്കെടുത്ത പരിപാടിയിൽ അവരുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, സംസ്ഥാന കമ്മിറ്റി അംഗം ഉൾപ്പെടെയുള്ള ആളുകളാണ് വർഗീയ പങ്കെടുത്തത്. അപ്പോൾ ഇത് ജില്ലയിൽ അവർ ക്യാമ്പയിനായിട്ട് തുടങ്ങുന്നു, അല്ലെങ്കിൽ ഇതേ വിഷയവുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നല്ലേ മനസ്സിലാക്കുന്നത്?
അല്ല, ജില്ലയിലല്ലേ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തല്ലോ. സംസ്ഥാനത്തൊട്ടാകെ ക്യാമ്പയിൻ തുടങ്ങിയല്ലോ. PV Anwar വർഗീയവാദി, PV Anwar കള്ളക്കടത്തുകാരൻ, PV Anwar കൊലയാളി. ഇനി എന്താ പറയാൻ ബാക്കിയുള്ളത്? അത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ തടയിടാൻ യാഥാർത്ഥ്യങ്ങൾ, സത്യാവസ്ഥ അത് പഠിച്ച് മനസ്സിലാക്കി അതിനോട് രാഷ്ട്രീയമായിട്ട് പ്രതികരിക്കുന്നതിന് പകരം മുസ്ലിം പ്രീണനം കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടതെന്നും അൻവർ ഇപ്പൊ ഇന്ന് അവരുടെ കൈകളിലേക്ക് പോവുകയാണെന്നും അതുകൊണ്ട് നമ്മൾ ഒരു RSS BJP പക്ഷത്തേക്ക് നമ്മൾ ചെറുതായിട്ട് അവരുടെ സപ്പോർട്ട് സ്വീകരിക്കണമെന്ന മെസ്സേജും ഈ രാജ്യത്ത് കൊടുത്തുകൊണ്ടേയിരിക്കല്ലേ CPM. അതിനല്ലേ ഇപ്പൊ ഞാൻ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന എന്താ പറയാ മതവാദിയും മതരാഷ്ട്രവാദിയും തീവ്രവാദിയും ഒക്കെ ആവും. അതിനിപ്പോ അത്ഭുതപ്പെടാനൊന്നുമില്ല.
ഇന്നലെ ജില്ലാ കമ്മിറ്റി പ്രസ് മീറ്റ് നടത്തിയൊരു വെല്ലുവിളി, ജില്ലാ സെക്രട്ടറി ഒരു സെക്രട്ടറി അംഗം ചവിട്ടാൻ പോയി എന്നുള്ളൊരു കാര്യം നേരത്തെ MLA പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ ആ സെക്രട്ടറി അംഗത്തിന്റെ പേര് പുറത്ത് പറയണം, അല്ലെങ്കിൽ ആ കാര്യം വെളിപ്പെടുത്താൻ MLA തയ്യാറാണോ, അതിനെ വെല്ലുവിളിക്കുന്നു എന്നാണ് ജില്ലാ കമ്മിറ്റിയിലെ പ്രസ് മീറ്റ് പറഞ്ഞത്.
ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ആ കക്ഷിയെ ഇപ്പൊ എങ്ങനെയെങ്കിലും അവിടുന്ന് പുറത്താക്കാൻ വേണ്ടി നടക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇപ്പൊ ഞാൻ ഈ പേര് പറഞ്ഞാൽ അദ്ദേഹത്തെ എടുത്ത് പാർട്ടിയിൽ നിന്ന് പുറത്തിടും, സ്വാഭാവികല്ലേ? അതിന്റെ ഭാഗമായിട്ടുള്ള ചോദ്യം. അതൊക്കെ ഒരു പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. അവരത്ര ബുദ്ധിയില്ലെങ്കിലും PV Anvar ഇത്തിരിയെങ്കിലും ബുദ്ധിയുണ്ട്. അതുകൊണ്ട് ആ സത്യാവസ്ഥ പുറത്ത് പറഞ്ഞ് ഒരു സൗഹൃദത്തിന്റെ പേരിൽ പറഞ്ഞാണ്. ആ പേരിൽ ഇനി അദ്ദേഹത്തെ പുറത്തിടാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പേര് പറയണോ? അവരുദ്ദേശിക്കുന്നത് അതാ. അത് പോട്ടെ.
അല്ല, ഈ പോരാട്ടം തുടങ്ങിയതിന് ശേഷം പാർട്ടി നേതൃത്വത്തിലുള്ളവർ അങ്ങയുമായിട്ട് സംസാരിക്കാൻ എന്തെങ്കിലും ശ്രമിക്കുകയുണ്ടായി ജില്ലയിലെ അങ്ങയുമായി ഏറ്റവും അടുത്ത ബന്ധം?
ഇപ്പോഴോ? അല്ല, പാർട്ടി സംസാരിക്കാൻ ഒരുപാട് പ്രാവശ്യം ശ്രമിച്ച അവരെന്നെ അക്നോളജ് ചെയ്യുന്നുണ്ടല്ലോ. EN Mohandas തന്നെ പറയുന്നുണ്ടല്ലോ, പലവട്ടം ഞങ്ങൾ സംസാരിച്ചാണ്, കണ്ടതാണ്, പാതിരാത്രി വരെ ഇരുന്ന. അപ്പോഴൊക്കെ എനിക്കൊരൊറ്റ നിലപാടേ ഉള്ളൂ. എന്താ നിലപാട്? ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഗവൺമെന്റ് എടുക്കുന്ന നിലപാട് ശരിയല്ല, സത്യസന്ധമായ അന്വേഷണം നടക്കണം. റിദാൻ ഫാസിൽ അതിന്റെ ഭാഗമാണ്, മാമി തിരോധാനം ഇതിന്റെ ഭാഗമാണ്. ഈ കാര്യങ്ങൾ കൃത്യമായി അന്വേഷിക്കാൻ നിങ്ങൾ തയ്യാറായാൽ ഓക്കെ, ഞാൻ നിർത്താം, ആയിക്കോട്ടെ, ഞങ്ങൾ കൃത്യമായി ചെയ്യാന്ന് പറയും. പിറ്റേ ദിവസം നമ്മൾ നോക്കുമ്പോൾ പോലീസ് വളഞ്ഞ വഴിയിലൂടെയാണ് പോകുന്നത്, കേസിന്റെ യാഥാർത്ഥ്യങ്ങൾ കണ്ടെത്താനുള്ള വഴിയിലല്ല നടക്കുന്നത്. എന്താണ് ഇപ്പൊ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ശേഷം നടക്കുന്നത്? എനിക്ക് വിവരം തന്ന ആളുകളെ തേടി നടക്കുക, എനിക്ക് വിവരം തന്ന പോലീസ് ഉദ്യോഗസ്ഥരെ തേടി നടക്കുക. അൻവർ പറഞ്ഞ ഈ കാര്യത്തെക്കുറിച്ചല്ല അന്വേഷണം. ഈ ചങ്ങാതിക്ക് ഇതൊക്കെ എങ്ങനെ കിട്ടി, ആര് കൊടുത്തു, അവരെ പേരിൽ നടപടിയെടുക്കാനുള്ള പരിശ്രമം നടക്കുന്നത്. ഇതെന്ത് വെള്ളരിക്ക പട്ടണം? 3.5 കോടി ജനങ്ങളെ പോവുക.
ഇപ്പൊ നിങ്ങളൊക്കെ കാത്തിരിക്കുന്നത് മറ്റേ വാറോല കിട്ടാനാ. എന്ത് ഈ അജിത് കുമാറിന് 4 ദിവസം ആ സീറ്റിൽ നിന്ന് മാറ്റിയിരുത്തി, എന്നിട്ട് കേരളത്തിലെ ജനങ്ങൾ സംതൃപ്തരാവോ? ജനങ്ങൾക്കിത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഇന്നും ഇന്നലെയും മിനിയാന്നും കഴിഞ്ഞ 10 ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന അജിത് കുമാറിനെ സസ്പെൻഡ് ചെയ്ത് പുറത്തിരുത്തണം. ആ PHQക്ക് അവൻ കയറാൻ പാടില്ല. അവൻ്റെ അടുത്ത താക്കോല് വാങ്ങണം, ഫോൺ തിരിച്ചു വാങ്ങണം, കമ്മ്യൂണിക്കേഷൻ വാങ്ങണം, എന്നിട്ട് വേണം അന്വേഷണം നടത്താൻ. ആ സസ്പെൻഡ് ചെയ്യാൻ ഞാൻ ഈ കൊടുത്ത അദ്ദേഹത്തിന്റെ വസ്തുവകകളുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റ് മാത്രം മതി. 6 മാസമാണ് കൊടുക്കുന്നത്. ഈ 3.5 കോടി ജനങ്ങൾക്ക് ഇതൊന്നും മനസ്സിലാവില്ലേ?
സഭ ചേരാതിരിക്കുകയാണല്ലോ. സഭയിൽ UDF എന്താണെങ്കിലും അങ്ങ് ഉന്നയിച്ച ആ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. UDFന്റെ സമീപനം മാറുന്നുണ്ടോ? അങ്ങനെ കരുതുന്നുണ്ടോ?
ഞാനത് ശ്രദ്ധിക്കാൻ എനിക്ക് സമയം കിട്ടിയിട്ടില്ല.
അല്ല,
ഞാനിതിന്റെ ഓട്ടത്തിലായതുകൊണ്ട് ഞാൻ സത്യത്തിൽ വാർത്തകളും ബാക്കിയെല്ലാം കാണാനും സ്റ്റേറ്റ്മെന്റ് കാണാനും കഴിഞ്ഞിട്ടില്ല.
UDFന്റെ നേതാക്കളൊക്കെ ആദ്യം ഇന്നലെ പ്രതിപക്ഷ നേതാവും അതിനുശേഷം PK കുഞ്ഞാലിക്കുട്ടിയൊക്കെ ആദ്യം പറഞ്ഞ രീതിയിലല്ല, ഇന്നലെ അവരുടെ ഒരു ടോണൊക്കെ മാറിയിട്ടുണ്ട് അല്പം കൂടി. അതെന്താ സൂചിപ്പിക്കുന്നത്?
എനിക്കറിയില്ല. എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനത്തെ ഒരു കാര്യം നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. മനസ്സിലായില്ലേ? ഞാൻ ഈ വിഷയവുമായി മുന്നോട്ട് പോകുമ്പോൾ ഇതുമായി ഈ വിഷയത്തോടൊപ്പം നിൽക്കുന്ന ആളുകളുമായി സഹകരിച്ച് നമ്മൾ മുന്നോട്ട് പോകും. അതാണ് ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി. പിന്നീടുള്ള പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ഞാൻ പറഞ്ഞല്ലോ, ജനം ചേർന്നൊരു പാർട്ടി ആവുകയാണെങ്കിൽ അതിന്റെ പക്ഷമാകും. അല്ല ജനങ്ങൾ വേറെ ഏതെങ്കിലും കാര്യങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ അത് അപ്പം ആലോചിക്കാം. എനിക്കതിൽ ധൃതിയില്ലല്ലോ.
ഈ നേരത്തെ
അതല്ലാതെ UDFന്റെ ഭാഗമാകില്ല എന്നൊരു
നിലമ്പൂരിൽ മുസ്ലിം ലീഗ് ഒരു പരിപാടി തീരുമാനിച്ചിട്ട് അതിൽ നിന്ന് പിൻവാങ്ങി എന്ന് പറയുന്ന വാർത്ത വരുന്നുണ്ട്. അത് KM Shaji കൊണ്ടുവന്ന് താങ്കൾ ഉയർത്തിയ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ നിലമ്പൂർ ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗം മുസ്ലിം ലീഗ് തീരുമാനിക്കുന്നു. പിന്നീട് സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വമൊക്കെ ഇടപെട്ട് ചില വ്യക്തികൾ ഇടപെട്ട് അത് മുടക്കി എന്നാണ് ഉയരുന്ന ആരോപണം. അത് രാഷ്ട്രീയ നെക്സസിന്റെ ഭാഗമാണ് എന്നാണ് ലീഗിന്റെ തന്നെ സൈബർ ഗ്രൂപ്പുകളിൽ വരുന്ന വിമർശനം. എന്താണ് അതിലൊരു പ്രാഥമികം?
അല്ല, എനിക്കതിനെപ്പറ്റി അറിയില്ല. എനിക്കറിയാത്ത കാര്യമായതുകൊണ്ട് അതിനെ പ്രതികരിക്കാൻ പ്രയാസമുണ്ട്.
താങ്കളെ മാഫിയ, കയ്യേറ്റക്കാരൻ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ച മാധ്യമങ്ങൾ LDF ബന്ധം, CPM ബന്ധം ഉപേക്ഷിച്ചതോടെ താങ്കൾക്ക് വലിയ പരിഗണന നൽകുന്നു, തത്സമയ വാർത്തകൾ കൊടുക്കുന്നു എന്നാണ് സ്വരാജ് കഴിഞ്ഞ ദിവസം രൂക്ഷമായി വിമർശിക്കുന്നത്. ഇതാണ് രീതി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഒരാൾ മാറിയാൽ, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിന്നതുകൊണ്ട് മാത്രം, നേരത്തെയും PV അൻവറിനെ MLA ആക്കാൻ സഹായിച്ചിട്ടുണ്ട് കോൺഗ്രസ് മുസ്ലിം ലീഗും അദ്ദേഹത്തിന്റെ ബിസിനസ്സുകളോടോ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളോടോ സഹകരിച്ചിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ തോന്നുന്നുണ്ടോ? താങ്കൾ CPM നിന്നുകൊണ്ടോ വേട്ടയാടി, അല്ലെങ്കിൽ അത് കഴിഞ്ഞപ്പോൾ അവസാനിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
അല്ല അല്ല, സ്വരാജ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിവരക്കേടാണ്.
സ്വരാജ് അങ്ങനെ വളരെ വ്യക്തമായിട്ടത് പറയുന്നുണ്ട്.
കാരണം അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത് സ്വരാജിന്റെ സ്റ്റേറ്റ്മെന്റ് എന്ന്? ഒന്നാമത് പാർട്ടിയിൽ നിന്ന് എന്നെ പുറത്താക്കിയതാണ്. ഞാൻ പാർട്ടി വിട്ടു പോയതല്ല, എന്നെ ബലം പ്രയോഗിച്ച് തള്ളി മാറ്റി പുറത്തേക്ക് ഇട്ടതാ. അപ്പോ ആദ്യം സ്വരാജ് ആ പറഞ്ഞത് തിരുത്തണം. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ സ്വരാജ് പറയുന്നത് ഞാൻ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയപ്പോൾ പത്രക്കാരത് ചൂണ്ടിക്കാണിച്ചു, ഇന്ന് നിങ്ങൾ അതൊക്കെ മറച്ചു വെക്കുന്നു. അപ്പൊ ഞാൻ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിൽ അന്ന് തന്നെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണ്ടേ?
ഈ നിയമവിരുദ്ധ പ്രവർത്തനം നടത്താൻ ഈ പാർട്ടിയിൽ കഴിയില്ല എന്ന് പാർട്ടി ലീഡർഷിപ്പ് പറയണ്ടേ? അതുണ്ടായിട്ടില്ലല്ലോ. ഞാനൊരു നിയമവിരുദ്ധ പ്രവർത്തനം ഇവിടെ നടത്തിയിട്ടില്ല. നിയമത്തിന് വിധേയമായ കാര്യങ്ങൾ തന്നെയാണ് ചെയ്തത്. ആ നിയമത്തിന് വിധേയമായ കാര്യങ്ങൾ ചെയ്തതിൽ ഈ പറയുന്നത് പോലെ ഭരണകക്ഷിയിലെയും പ്രതിപക്ഷ കക്ഷിയിലെയും ചില നേതാക്കന്മാരുടെ ഗൂഢാലോചനയുടെ ഭാഗമായി പത്രക്കാരായ നിങ്ങളും കൂടി അങ്ങനെ എനിക്കെതിരെയുള്ള റിപ്പോർട്ടുകൾ, ഒരു സത്യം എഴുതാൻ ഒരു വില്ലേജ് ഓഫീസർക്ക്, ഒരു തഹസിൽദാർക്ക്, ഒരു ജില്ലാ കലക്ടർക്ക് കൈവറക്കുകയാണ്. സത്യം എഴുതിയാൽ എന്താ? അൻവർ സ്വാധീനിച്ചു, അൻവറിന്റെ പണം കൊടുത്തു, അല്ലെങ്കിൽ ഗവൺമെന്റ് സ്വാധീനിച്ചു. ഒരാളും നീതി എഴുതിയിട്ടില്ലല്ലോ, ഒരു സത്യം എഴുതിയിട്ടില്ലല്ലോ. ഞാനിപ്പോ നിങ്ങളോട് പറഞ്ഞ പോലെ ഇപ്പോ ആദിവാസികളുടെ കുടിവെള്ളം ഞാൻ മുട്ടിച്ചു എന്ന കക്കാടംപൊയിൽ അതായിരുന്നു വലിയ വാർത്ത. ആ 28 കുടുംബം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ആ 28 കുടുംബം അന്ന് കലക്ടറെ പോയി കണ്ട് പറഞ്ഞതാ, ഇത് പൊളിക്കരുത്, ഈ കുറച്ച് വെള്ളം അവിടെ നിൽക്കുന്നുണ്ടാണ് ഞങ്ങളെ കോളനിയിൽ കുടിവെള്ളം കിണറിൽ കിട്ടുന്നത്. ഒരു ദിവസം അവർ ധർണയിരുന്ന. ഇപ്പോൾ നിങ്ങൾക്ക് പോയി ചോദിക്കാം, എന്താ റിപ്പോർട്ട് കലക്ടറുടെ കുടിവെള്ളം മുടക്കി? മൂന്നാൾക്ക് ഉയരത്തിലുള്ള ഒരു തടയണയാണ് ഡാമാക്കിയത്. ചാലിയാർ പുഴ കെട്ടി തിരിച്ചു പറഞ്ഞിട്ടാണ്. ചിറാപുഞ്ചിയിലൊക്കെ വെള്ളച്ചാട്ടത്തിന്റെ വീഡിയോ ഷൂട്ടുകളായിരുന്നു നിങ്ങളിൽ പലരും ഇതാ കക്കാടംപൊയിലെ അൻവറിന്റെ ഡാമിൽ നിന്ന് വരുന്ന വെള്ളം എന്ന് പറഞ്ഞ് കാണിച്ചിരുന്നത്. ഇതൊക്കെ കഴിഞ്ഞു പോയതല്ലേ? ഇതൊക്കെ ഇവർക്ക് അറിയുന്നതല്ലേ? പിന്നെ അങ്ങനെ സ്വരാജ് പറയുന്നുണ്ടെങ്കിൽ പറയട്ടെ, എനിക്കത് വേറെ സ്വരാജ് എൻ്റെ ഒരു സുഹൃത്താണ്, അതുകൊണ്ട് ഞാൻ അതിന് ഒരു അതിര് വിട്ട മറുപടിയിലേക്ക് ഞാൻ പോകുന്നില്ല. ഇനിയിപ്പോ എല്ലാവരും അതിര് വിട്ട് പോവുകയാണെങ്കിൽ PV Anwar അതിരിന്റെ അപ്പുറം പോകും. അതൊക്കെ അവർക്ക് താങ്ങാൻ കഴിയുമെന്ന് അവരാലോചിച്ചോട്ടെ. നമ്മളൊരു മാന്യമായ പോക്കാണ് ഇപ്പൊ പോകുന്നത്. ആ മാന്യതയുടെ സീമകൾ ലംഘിക്കാൻ പടയാളികളെ കളത്തിലിറക്കുകയാണെങ്കിൽ പടത്തലവന്റെ നേരെ തന്നെ വരും. ഞാൻ പടയാളിക്ക് നേരെയല്ല വരിക, പടത്തലവന്മാരുടെ നേരെ വരും. അത് താങ്ങാൻ ശേഷിയില്ല ഒരു പടത്തലവനും അപ്പുറത്ത് മഹാത്മാഗാന്ധിയുടെ മകനായി ഇരിക്കുന്നുണ്ട് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. ആ സംവിധാനത്തെ മുഴുവൻ വഷളാക്കിക്കരുത്. എനിക്കങ്ങനെ ഒരു ആഗ്രഹമല്ല. ഇടതുപക്ഷ പ്രസ്ഥാനം ഇവിടെ ഉണ്ടാവണം തന്നെയാണ് ആഗ്രഹം. പക്ഷെ അത് സത്യസന്ധമായിരിക്കണം. അവരുടെ നിലപാടുകൾ വർഗീയതക്കെതിരെ അതിശക്തമായിരിക്കണം. അങ്ങനെ ഒരു ഇടതുപക്ഷം ഇവിടെ വേണമെന്നുണ്ട്. രാത്രി പോയി ഇവരോട് സ്വകാര്യം പറയുന്ന ആ നെക്സസ് ഇടപാട്, അതിനെ ഞാൻ ചോദ്യം ചെയ്തത്. അപ്പൊ അതുകൊണ്ട് പടയാളികളെ പടക്കളത്തിലേക്ക് ഇറക്കുന്ന ക്യാപ്റ്റന്മാരൊന്ന് ആലോചിച്ചാൽ നന്നാകും എന്ന് വളരെ വിനീതപൂർവ്വമുള്ള ഒരു അപേക്ഷയെ ആ കാര്യത്തിൽ പറയാനുള്ളൂ.
മറ്റൊരു വെളിപ്പെടുത്തൽ വരുന്നുണ്ട്. ഈ കേരളത്തിലെ സ്വർണ്ണക്കടത്തിന് പിന്നിൽ ഒരു പ്രധാന സംഘം അമാന ഗ്രൂപ്പ്.